israel പോരാട്ടം ജീവിതമാക്കിയ ഒരു രാജ്യത്തിന്റെ കഥ. പശ്ചിമേഷ്യയിൽ അശാന്തി പരന്നിട്ട് നാളുകളേറെയായി. israel iran സംഘർഷമാണ് ഇപ്പോൾ ലോകത്തിനു മുന്നിൽ ആശങ്കയായി മാറുന്നത്. മറ്റൊരു ലോക മഹായുദ്ധത്തിലേക്ക് പോകുന്ന അവസ്ഥ. ഈ സാഹചര്യത്തിൽ ലോകം ചർച്ച ചെയ്യുന്നത് israel എന്ന ചെറു രാജ്യത്തിന്റെ പോരാട്ടത്തിന്റെയും ചെറുത്തുനിൽപ്പിന്റെയും അതിജീവനത്തിന്റെയും ചരിത്രമാണ്. ആരെയും ഒന്ന് ആവേശം കൊള്ളിക്കാൻ ശേഷിയുള്ള ആ ചെറു രാജ്യത്തിന്റെ ചരിത്രം നമുക്കൊന്ന് അറിഞ്ഞു വന്നാലോ? ചുറ്റിനും അറബ് ഇസ്ലാമിക രാജ്യങ്ങൾക്ക് നടുവിൽ ഒരു യഹൂദ രാജ്യം, അതാണ് israel. ലോകത്തിലെ ഏക യഹൂദ രാജ്യം. ദൈവത്തിന്റെ തെരഞ്ഞെടുക്കപ്പെട്ട ജനതയെന്നാണ് ഇസ്രായേലികളെ, അതായത് യഹൂദരെ ലോകം അടയാളപ്പെടുത്തുന്നത്. ലോകത്ത് ഏറ്റവും മികച്ച ജനതയെന്നാണ് പൊതുവെ ഇവരെ അറിയപ്പെടുന്നത്. സാങ്കേതിക വിദ്യയിലും സയൻസിലും മറ്റെല്ലാ മേഖലകളിലും കഴിവ് തെളിയിച്ചവരിൽ നല്ലൊരു പങ്കും യഹൂദരാണ് എന്നത് തന്നെയാണ് ലോകത്ത് ഏറ്റവും മികച്ച ജനതയെന്ന് ഇവരെ വിശേഷിപ്പിക്കുന്നതിന് അർഹരാക്കുന്നത്. israel ഇന്റെ ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകൾ നമുക്കൊന്ന് അറിഞ്ഞു വരാം. വടക്ക് ലെബനാൻ, സിറിയ എന്നീ രാജ്യങ്ങളുമായാണ് israel അതിർത്തി പങ്കിടുന്നത്. കിഴക്ക് ജോർദാനും പടിഞ്ഞാറൻ അതിർത്തിയിൽ ഈജിപ്തും മെഡിറ്ററേനിയൻ കടലും തെക്കുഭാഗത്ത് ചെങ്കടലിലെ അഖബ ഉൾക്കടലും ഈ വാഗ്ദത്ത ഭൂമിയുടെ അതിര് പങ്കിടുന്നു. ചരിത്രപരമായി കനാൻ, പാലസ്തീൻ എന്നൊക്കെ വിളിക്കപ്പെടുന്ന ഈ ഭൂപ്രദേശത്ത് വിവിധ ജൂതഗോത്രങ്ങൾ, അസീറിയക്കാർ, ബാബിലോണിയക്കാർ, പേർഷ്യക്കാർ, ഗ്രീക്കുകാർ, റോമാക്കാർ, ബൈസാന്റിയക്കാർ തുടങ്ങിയവരെല്ലാം ഭരണം നടത്തിയിരുന്നു. പിന്നീട് ഇസ്ലാമിക ഖിലാഫത്തുകളുടെയും തുർക്കിയിലെ ഓട്ടോമൻ ഖിലാഫത്തുകളുടെയും കീഴിലായിരുന്നു ഈ പ്രദേശം. ഇടക്കാലത്ത് കുരിശുയുദ്ധക്കാരും ഈ ഭൂമിയിൽ വെന്നിക്കൊടി നാട്ടി. 1948-ലാണ് ലോകത്തിലെ ഏക യഹൂദ രാഷ്ട്രമായി israel പിറവിയെടുക്കുന്നത്. അതിന് തൊട്ടു മുൻപ് ബ്രിട്ടീഷ് മാൻഡേറ്റിന് കീഴിലായിരുന്നു ഈ ഭൂപ്രദേശം. israel ഇന്റെ ചരിത്രം പറയണമെങ്കിൽ ക്രിസ്തുവിനും മുന്നേ ഉൽപ്പത്തി കാലത്തോളം പഴക്കമുള്ള കഥ പറയേണ്ടി വരും. യഹൂദ ക്രിസ്ത്യൻ പാരമ്പര്യങ്ങളുടെ ഗോത്രപിതാവായിരുന്ന അബ്രഹാമിന്റെ പുത്രൻ ഇസഹാക്കിന്റെയും റെബേക്കയുടെയും മകനായ യാക്കോബ്. പിന്നീട് ദൈവം യാക്കോബിന് israel എന്ന പേര് നൽകി. യാക്കോബ് israel ജനത്തിന്റെ ഗോത്ര തലവനായിരുന്നു. israel ജനം പിന്നീട് ഇസ്രായേല്യരെന്നും തുടർന്ന് ജൂതന്മാരെന്നും അറിയപ്പെട്ടു. യാക്കോബിന് 12 ആൺമക്കളുണ്ടായിരുന്നു. അവരിൽ നിന്നും ഇവരുടെ വംശജരിൽ നിന്നുമാണ് israel ജനതയുടെ 12 ഗോത്രങ്ങൾ രൂപം കൊണ്ടത്. മതവിശ്വാസമനുസരിച്ചുള്ള വിവരമാണിത് കേട്ടോ. ഇനി നമുക്ക് ജൂതന്മാരുടെ ജീവിതത്തിലെ മറ്റൊരു ഘട്ടത്തിലേക്ക് കടക്കാം. ക്രിസ്തുവും ഒരു യഹൂദനായിരുന്നു എന്ന് നിങ്ങൾക്കറിയാമല്ലോ. ക്രിസ്തുവിന്റെ ജനനവും ജീവിതവും കുരിശുമരണവുമെല്ലാം ഈ മണ്ണിലായിരുന്നു. ക്രിസ്തുവിന്റെ കാലത്തും പിന്നീട് ഈ മണ്ണിലെ പ്രതാപികൾ ജൂതന്മാരായിരുന്നു. പല ഭരണത്തിന് അടിപ്പെട്ട് ജീവിച്ചെങ്കിലും യഹൂദർ തങ്ങളുടെ ശക്തിയിലും പാരമ്പര്യത്തിലും അഭിമാനം കൊണ്ടു. AD 66-ലാണ് ഇന്നത്തെ രക്തപങ്കിലമായ israel ഇന്റെ ചരിത്രം തുടങ്ങുന്നത്. റോമാ സാമ്രാജ്യത്തിന്റെ കീഴിലായിരുന്നു അന്ന് ഇവിടുത്തെ ജനത. ആ കാലഘട്ടത്തിൽ ഈ ഭൂപ്രദേശത്ത് കൊടിയ ക്ഷാമം നേരിട്ടു. ജനം റോമൻ ഭരണാധികാരികൾക്കെതിരെ കലാപത്തിനിറങ്ങി. റോമൻ സാമ്രാജ്യത്തിന്റെ സർവ്വ സൈന്യാധിപതിയായിരുന്ന ടൈറ്റസ് ഫ്ലാവിയസിന്റെ നേതൃത്വത്തിൽ റോം ജൂതന്മാരുടെ കലാപം അടിച്ചമർത്തി.
പിന്നീട് റോമാ സാമ്രാജ്യത്തിലെ ചക്രവർത്തിയായതും ഇതേ ടൈറ്റസ് ഫ്ലാവിയസ് ആയിരുന്നു. അന്ന് റോമൻ പട്ടാളം ജെറുസലേം നഗരം തകർത്തു. രണ്ടാം ദേവാലയത്തിന്റെ ചുവർ മാത്രമാണ് അവശേഷിച്ചത്. രണ്ടാം നൂറ്റാണ്ടിൽ റോമൻ ചക്രവർത്തി ഹഡ്രിയൻ ജൂതാരാധനയ്ക്ക് വിലക്ക് ഏർപ്പെടുത്തിയപ്പോൾ സൈമൺ ബർക്കോബയുടെ നേതൃത്വത്തിൽ യഹൂദർ കലാപത്തിനൊരുങ്ങി. 5 ലക്ഷത്തോളം യഹൂദർ കൊല്ലപ്പെട്ടു. ജെറുസലേമിൽ നിന്ന് ജൂതർ പുറത്താക്കപ്പെടുകയും മതാരാധന നിരോധിക്കപ്പെടുകയും ചെയ്തു. ഒട്ടേറെ ജൂതരെ റോമാക്കാർ അടിമകളാക്കി വിറ്റതോടുകൂടി israel ജനതയുടെ തകർച്ച പൂർത്തിയായി. അങ്ങനെ ജൂതപ്രവാസത്തിന് ആരംഭമായി. പിന്നീട് 1920 വരെ ഓട്ടോമൻ സാമ്രാജ്യത്വത്തിന്റെ അടിമത്തത്തിലായിരുന്നു ജൂതർ. ഒന്നാം ലോക മഹായുദ്ധത്തിൽ ഓട്ടോമൻ സാമ്രാജ്യം തകർന്നു. അതോടെ ജൂതരും അറബികളും താമസിച്ചിരുന്ന പലസ്തീൻ പ്രദേശം ബ്രിട്ടീഷുകാരുടെ നിയന്ത്രണത്തിലായി. ബ്രിട്ടൻ അവിടെ ജൂത പൈതൃക ഭൂമിയാക്കി മാറ്റിയതോടെ അറബികളും യഹൂദരും തമ്മിലുള്ള പകയും പോരാട്ടവും കൂടുതൽ ശക്തമാവുകയായിരുന്നു. ചരിത്രവും വിശ്വാസവും ചേർന്ന് വൈരാഗികളാക്കിയ രണ്ട് സമൂഹങ്ങളുടെ പോരിന്റെ ചരിത്രമാണ് പിന്നീട് പശ്ചിമേഷ്യയിലെ ഈ വിശുദ്ധ നാടിന്റെ ചരിത്രമായി മാറിയത്. വേട്ടയാടലുകളിൽ നിന്നും രക്ഷ തേടി ഇതിനിടെ നിരവധി യഹൂദർ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് ചേക്കേറിയിരുന്നു. അപ്പോഴും അവരുടെ എല്ലാം മനസ്സിൽ ദൈവം തങ്ങൾക്ക് വാഗ്ദത്തം ചെയ്ത ആ ഭൂമിയിലേക്ക് തിരികെ പോകണം എന്ന് തന്നെയായിരുന്നു. 1920-40 കാലഘട്ടത്തിൽ അഡോൾഫ് ഹിറ്റ്ലറുടെ നേതൃത്വത്തിൽ ജർമ്മൻ നാസികൾ യഹൂദരെ കൂട്ടക്കൊല ചെയ്യാൻ ആരംഭിച്ചതോടെ പാലസ്തീനിലേക്ക് വലിയ തോതിൽ യഹൂദ കുടിയേറ്റമുണ്ടായി. പിന്നാലെ ഭൂപ്രദേശത്ത് ജൂതരും അറബികളും തമ്മിലുള്ള തർക്കം രൂക്ഷമായി. പാലസ്തീൻ പ്രശ്നം പരിഹാരമില്ലാത്ത ഒരു അന്താരാഷ്ട്ര പ്രശ്നമായി മാറുകയായിരുന്നു. 1947 പാലസ്തീനെ രണ്ടായി മുറിക്കാൻ ഐക്യരാഷ്ട്രസഭ വോട്ടെടുപ്പിലൂടെ തീരുമാനിച്ചു. ജൂതർക്കും അറബികൾക്കും വ്യത്യസ്ത രാജ്യം എന്നതായിരുന്നു ആശയം. അതേസമയം ജൂത, അറബ്, ക്രിസ്ത്യൻ വിശ്വാസങ്ങളുടെ വാഗ്ദത്ത ഭൂമിയായ ജെറുസലേം രണ്ട് വിഭാഗത്തിനൊപ്പവുമല്ലാതെ സ്വതന്ത്രമായി നിലകൊള്ളും എന്നായിരുന്നു ഐക്യരാഷ്ട്രസഭയുടെ തീരുമാനം. ജൂത നേതൃത്വം ഈ നീക്കത്തിന് പൂർണ്ണ തൃപ്തരായിരുന്നു. എന്നാൽ അറബികൾ അതിനെ എതിർത്തു. അതുകൊണ്ട് തന്നെ ഇതുവരെ അത് നടപ്പാക്കാൻ സാധിച്ചിരുന്നില്ല. ആധുനിക ചരിത്രത്തിലെ israel പാലസ്തീൻ സംഘർഷങ്ങൾക്ക് ഇതോടെ തുടക്കമാവുകയായിരുന്നു. 1948 ബ്രിട്ടീഷുകാർ പാലസ്തീൻ വിട്ടു. 1948 മെയ് 14-ന് അർദ്ധരാത്രി israel എന്ന പുതിയ രാജ്യം പിറവികൊണ്ടു. ഡേവിഡ് ബെൻഗുറിയനായിരുന്നു ആദ്യ പ്രധാനമന്ത്രി. ഈ രാജ്യം പിറന്നു വീണതേ യുദ്ധഭൂമിയിലേക്കായിരുന്നു. പിച്ചവെച്ചതും യുദ്ധഭൂമിയിൽ തന്നെ. പക്ഷെ ഒരിക്കൽ പോലും ഈ ജനത മുട്ടിലിഴഞ്ഞല്ല, നിവർന്നു നിന്ന് പൊരുതി. പല പ്രദേശങ്ങളും പിടിച്ചെടുത്തു. ഒരിക്കൽ വേട്ടയാടപ്പെട്ട ഒരു ജനത പിന്നീട് വേട്ടക്കാരായി മാറിയെന്ന് അറബ് ലോകം കുറ്റപ്പെടുത്തി. ജന്മം കൊണ്ടതിനു തൊട്ടു പിന്നാലെ അറബ് രാജ്യങ്ങളായ Egypt, Syria, Jordan, Lebanon, Iraq എന്നിവർ ചേർന്ന് ഇസ്രായേലിനെ ആക്രമിച്ചു. ജോർദൻ സൈന്യം കിഴക്കൻ ജെറുസലേം കീഴടക്കി. എന്നാൽ ശത്രുക്കൾക്ക് മുമ്പിൽ കീഴടങ്ങാൻ യഹൂദർ തയ്യാറായിരുന്നില്ല. യുദ്ധഫലമായി ജോർദൻ നദിക്ക് പടിഞ്ഞാറുള്ള പ്രദേശത്ത് 29% ഇസ്രായേലിന് ലഭിച്ചു. ജൂതിയായ പർവ്വത പ്രദേശങ്ങളും സമരിയായും അടങ്ങുന്ന വെസ്റ്റ് ബാങ്ക് പ്രദേശം ജോർദനും കൈവശപ്പെടുത്തി. ഗാസ മുനമ്പിൽ ഈജിപ്ത് അവകാശം സ്ഥാപിച്ചു. എല്ലാം നഷ്ടപ്പെടുകയും ഒന്നും നേടാതിരിക്കുകയും ചെയ്തത് ഇസ്രായേലിലെ പാലസ്തീൻകാരായ അറബികളായിരുന്നു.
അവർ മറ്റ് അറബി നാടുകളിൽ അഭയാർത്ഥികളാകാൻ വിധിക്കപ്പെട്ടു. 7 ലക്ഷത്തിലേറെ പലസ്തീനികൾ അന്ന് അഭയാർത്ഥികളായെന്നാണ് ഐക്യരാഷ്ട്രസഭയുടെ കണക്ക്. israel രൂപവൽക്കരിച്ചതിന് പിന്നാലെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ജൂതന്മാർ അങ്ങോട്ട് ഒഴുകി. അറബ് israel യുദ്ധത്തെ തുടർന്ന് അറബി രാജ്യങ്ങളിലും ഇറാനിലും നിന്ന് പുറത്താക്കപ്പെട്ട 6 ലക്ഷത്തോളം മിസ്രാഹി ജൂതരും ഇസ്രായേലിലെത്തി. നമ്മുടെ കൊച്ചിയിലുണ്ടായിരുന്ന ജൂതന്മാർ ഉൾപ്പെടെ വാഗ്ദത്ത ഭൂമിയിലേക്ക് തിരികെ പോയി. ചിലർ മാത്രം ദൈവത്തിന്റെ സ്വന്തം രാജ്യം ഉപേക്ഷിച്ച് വാഗ്ദത്ത ഭൂമിയിലേക്ക് പോകാൻ തയ്യാറായില്ല. കിട്ടിയ ഒരു തുണ്ട് മണ്ണിൽ യഹൂദർ സ്വർഗം പണിതു. കൃഷിയും സാങ്കേതിക വിദ്യയും ശാസ്ത്രവും മതവിശ്വാസവുമെല്ലാം യഹൂദർ ഒരുമിച്ച് കൊണ്ടുപോയി. തങ്ങളുടെ വംശത്തിന്റെ മഹിമയിൽ ഊറ്റം കൊള്ളാൻ ഭരണകൂടം ജനതയെ പരിശീലിപ്പിച്ചു. എന്നാൽ ചുറ്റിനും ശത്രുക്കൾ തന്നെയെന്ന ബോധ്യം ഇസ്രായേലിനുണ്ടായിരുന്നു. 1967 അറബ് രാജ്യങ്ങളും ഇസ്രായേലുമായി വീണ്ടും യുദ്ധം. ഇക്കുറിയും യഹൂദന്റെ പോരാട്ട വീര്യത്തെ കെടുത്താൻ അറബ് സംയുക്ത സൈന്യത്തിനായില്ല. ഇത്തവണ വെസ്റ്റ് ബാങ്കിലും ഗാസയിലും israel തങ്ങളുടെ കൊടി പാറിച്ചു. പിന്നീട് ഒരിക്കലും അറബ് രാജ്യങ്ങൾ നേരിട്ടൊരു പോരിന് ധൈര്യം കാണിച്ചില്ല. പകരം പാലസ്തീൻ എന്ന രാജ്യത്തിന് ആളും ആയുധവും നൽകി. ലോകം ഭീകരരെന്ന് മുദ്രകുത്തിയ സായുധ സംഘങ്ങളെ വിശ്വാസങ്ങളുടെ മറയിൽ വളർത്തി ഇസ്രായേലിനെതിരെ ഉപയോഗിച്ചു. ഗാസയിലെ ഹമാസും വെസ്റ്റ് ബാങ്കിലെ PLOയും ലെബനനിലെ ഹിസ്ബുള്ളയും അടക്കമുള്ള സായുധ സംഘങ്ങൾ ഒളിഞ്ഞും തെളിഞ്ഞും പാലസ്തീനെ ആക്രമിച്ചുകൊണ്ടേയിരുന്നു. അന്ന് തൊട്ട് ഇന്ന് വരെ ഇസ്രായേലും പാലസ്തീനും തമ്മിൽ ഒളിഞ്ഞും മറഞ്ഞുമുള്ള യുദ്ധങ്ങളാണ്. പക്ഷേ സാങ്കേതിക വിദ്യ കൊണ്ട് യഹൂദൻ തന്റെ രാജ്യത്തിന് കണ്ണും കവചവും ഒരുക്കി. അടിമകൾക്കെല്ലാം തിരിച്ചടി നൽകി. ഇൻതിഫാദ എന്ന പദത്തിന്റെ അർത്ഥം വിപ്ലവം എന്നാണ്. 2 വട്ടം ഇൻതിഫാദ നടത്താൻ നോക്കിയിട്ടുണ്ട് പാലസ്തീൻ. ഒരിക്കൽ 80കളിൽ, രണ്ടാമത് 21-ാം നൂറ്റാണ്ടിന്റെ ആദ്യ ദശകത്തിൽ. ആദ്യത്തെ തവണ നിരന്തരമായ പ്രകടനങ്ങളും പ്രതിഷേധങ്ങളുമായിരുന്നു. അന്ന് ഹമാസ് രംഗത്തില്ല. സമാധാനത്തിന്റെ പാതയിലായിരുന്നു നീക്കങ്ങളൊക്കെയും. അങ്ങനെയാണ് ഓസ്ലോയിൽ വീണ്ടും ചർച്ച നടത്തുന്നതും 2 രാജ്യങ്ങളാകാനുള്ള നിർദ്ദേശങ്ങൾ വരുന്നതുമൊക്കെ. അത് ഇരുപക്ഷത്തിനും സമ്മതമായിരുന്നില്ല. അങ്ങനെ പോകുമ്പോഴാണ് പാലസ്തീനിൽ നിന്ന് രണ്ടാം ഇൻതിഫാദ വരുന്നത്. ചോര ചീന്തിയ വിപ്ലവമായിരുന്നു. കാരണം അപ്പോഴേക്കും പാലസ്തീൻ സായുധശേഷി ആർജിച്ചിരുന്നു. ചാവേർ ബോംബിംഗ്, റോക്കറ്റ് ആക്രമണങ്ങൾ, അങ്ങനെ പലതും തുടർച്ചയായി നടന്നു. 90കളിൽ ഇരു രാഷ്ട്രങ്ങളും തമ്മിൽ ഒരു സന്ധിയുടെ വക്കുവരെ എത്തിയിരുന്നതാണ്. ആ ഉടമ്പടിക്ക് ഒരേ ഒരു തടസ്സമേ ഉണ്ടായിരുന്നുള്ളൂ: ഇസ്രായേലും പാലസ്തീനും പരസ്പരം രാജ്യങ്ങളായി അംഗീകരിക്കണം. എന്നാൽ ഈ നിബന്ധനയ്ക്ക് പാലസ്തീൻ വഴങ്ങിയില്ല. israel അധിനിവേശ ശക്തിയാണെന്നും അവരെ ഒരു രാഷ്ട്രമായി അംഗീകരിച്ചു കൊടുക്കാനാവില്ല എന്നുമായിരുന്നു പാലസ്തീന്റെ നിലപാട്. പാലസ്തീൻ കേന്ദ്രമാക്കി പല സായുധ സംഘടനകളും ഇസ്രായേലിനെതിരെ ആയുധമൊരുക്കി കാത്തിരുന്നു. അവരിൽ ഒരു കൂട്ടരായിരുന്നു ഹമാസ്. ഹമാസിനെ പൂർണ്ണമായും ഇല്ലാതാക്കാൻ ഗാസയിൽ സൈനിക നടപടികൾ പുരോഗമിക്കുന്നതിനിടെ തന്നെ ലെബനനിലെ ഹിസ്ബുള്ളക്കെതിരെയും ലെബനനിലെ ഹൂതികൾക്കെതിരെയും israel പടനയിച്ചു. ഇപ്പോഴിതാ ഇസ്ലാമിക ലോകത്തെ സർവശക്തരായ ഇറാനെ നേരിട്ട് ഏറ്റുമുട്ടുന്നു.
ഒരു യുദ്ധവും മാനവരാശിക്ക് ഗുണം ചെയ്യുന്നതല്ല. കൊല്ലപ്പെടുന്നതും അനാഥരാകുന്നതും ആയിരക്കണക്കിന് സാധാരണ മനുഷ്യരാണ്. israel iran യുദ്ധം തുടക്കത്തിലെ അവസാനിപ്പിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ മറ്റൊരു ലോക മഹായുദ്ധത്തിനാകും നാം സാക്ഷ്യം വഹിക്കേണ്ടി വരിക. ഇസ്രായേലും പാശ്ചാത്യ സഖ്യകക്ഷികളും ഒരു വശത്തും ഇറാനും ഇസ്ലാമിക രാജ്യങ്ങളും മറ്റൊരു വശത്തും അണിനിരന്നാൽ ആ യുദ്ധം അവസാനിക്കുക ഒരുപക്ഷെ മാനവരാശിയുടെ തന്നെ സർവ്വനാശത്തോടെയായിരിക്കും. ഒരിക്കലും അങ്ങനെയൊരു മഹായുദ്ധം ഉണ്ടാകാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം.